അഭിവന്ദ്യ മാർത്തട്ടിൽ പിതാവേ, ബഹുമാനപ്പെട്ട പിതാക്കന്മാരെ, വൈദികരെ, സന്യസ്തരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാത്തത് ചെറിയൊരു മീറ്റിംഗ് ആണെന്ന് പറഞ്ഞതുകൊണ്ടാണ്. 2 ദിവസം മുമ്പ് NRI റിപ്പോർട്ടറിന് വേണ്ടി ബിജു കിഴക്കേ കുറ്റും മറ്റൊരു റിപ്പോർട്ടറും കൂടി ഫോണിലൂടെ എന്നെ ഒരു ഇൻ്റർവ്യൂ നടത്തി. കഴിഞ്ഞ 15 വർഷം പിന്നിടുമ്പോൾ അച്ഛൻ്റെ സ്മരണയിൽ എന്താണ് തോന്നുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചത്, കർത്താവിൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ അവസാന ഘട്ടമായപ്പോൾ അപ്പസ്തോലന്മാരോട് അവർക്കും അവരുടെ പിൻഗാമികൾക്കും പ്രതിനിധികൾക്കുമൊക്കെ സഭയിൽ നേരിടാവുന്ന പ്രതിസന്ധികളെക്കുറിച്ച്, പീഡനങ്ങളെക്കുറിച്ച് പറയുകയുണ്ടായി. സ്വജാതിക്കാരിൽ നിന്നും വിജാതീയരിൽ നിന്നുമൊക്കെ അങ്ങനെ ഉണ്ടാകുന്ന അനുഭവത്തിന് ഈശോ ഒരു ഉദാഹരണം പറഞ്ഞു. ഒരു സ്ത്രീക്ക് പ്രസവ വേദന ആകുമ്പോൾ അവൾ അതിൽ ആകുലപ്പെടുന്നു. എന്നാലൊരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ അവളതെല്ലാം മറന്ന് താൻ മൂലം ഒരു കുഞ്ഞുണ്ടായല്ലോ എന്ന ആ സന്തോഷത്തോടുകൂടി സംതൃപ്തിയോടുകൂടി അവൾ കഴിയും. അതേ ഫീലിംഗാണ് എനിക്കും ഉള്ളത്. ഈ ഘട്ടത്തിൽ ഇതിനെനിക്ക് ഏറ്റവും പ്രചോദനം നൽകിയ 2 പിതാക്കന്മാരെ പ്രത്യേകം അനുസ്മരിക്കാതെ വയ്യ. ഒന്ന് അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് പിതാവാണ്. കമ്മ്യൂണിറ്റി സെൻ്ററുകൾ മതി, പള്ളികൾ അമേരിക്കയിൽ ക്നാനായക്കാർക്ക് വേണ്ട എന്ന് ഏതാണ്ടൊരു നല്ല ശതമാനവും അല്ലെങ്കിൽ എല്ലാവരും തന്നെ ചിന്തിക്കുകയും വാദിക്കുകയും ചെയ്തിരുന്നൊരു കാലഘട്ടത്തിൽ ധൈര്യത്തോടെ മൂലക്കാട്ട് പിതാവ് പറഞ്ഞു, ഒരു 5 ക്നാനായക്കാരെങ്കിലും ഞങ്ങൾക്കൊരു ദേവാലയം വേണമെന്ന് പറയുകയും അതിനവർ പണം മുടക്കാൻ തയ്യാറാവുകയും ചെയ്താൽ അവർക്ക് ദേവാലയം ഉണ്ടാക്കി കൊടുക്കേണ്ടതായ ഉത്തരവാദിത്വം അച്ഛനുണ്ട്. അതാണ് എനിക്ക് അന്ന് മുതൽ പ്രചോദനമായ ഒരു വാക്യം. IHM പള്ളിയിൽ 2005 വിശുദ്ധ കുർബാന മധ്യേ പിതാവ് പറഞ്ഞു, നമുക്ക് ഷിക്കാഗോയിൽ ഒരു ദേവാലയം ഉണ്ടാകണം. അന്ന് കുർബാനയുടെ സമാപനത്തിൽ നന്ദി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പിതാവേ, ഇവിടെ ധാരാളം ക്നാനായക്കാരുണ്ട്, ഇവിടെ ഒന്നല്ല 2 ദേവാലയം ഉണ്ടാകണം. അത് സാക്ഷാത്കരിക്കപ്പെട്ടു. ആദ്യത്തേത് വേദന കൂടിയതായിരുന്നു.
രണ്ടാമത്തേതിന് അത്രയും വേദന ഉണ്ടായില്ല, എങ്കിലും വേദന ഉണ്ടായി. എന്നാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇപ്പോൾ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഈ ദേവാലയങ്ങൾ നമുക്കുണ്ടായില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ക്നാനായ സമുദായത്തിൻ്റെ അമേരിക്കയിലെ സ്ഥിതി എന്താകുമായിരുന്നു. മറ്റൊന്ന്, അഭിവന്ദ്യ മാർ ജേക്കബ് അങ്ങാടിയത്ത് പിതാവിൻ്റെ പിന്തുണയാണ്. കാരണം ക്നാനായക്കാരെ അത്രമാത്രം സ്നേഹിക്കുകയും ഈ ക്നാനായക്കാരുടെ പ്രശ്നങ്ങളെല്ലാം ഞാൻ പിതാവിൻ്റെ അടുക്കൽ ചെന്ന് ഉണർത്തിക്കുമ്പോൾ വലിയ കരുതലോടുകൂടി എല്ലാ സഹനങ്ങളിലും എന്നോട് ചേർന്ന് നിൽക്കുകയും എനിക്ക് വേണ്ടിയും ഈ സമുദായത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ആരൊക്കെ എന്നെപ്പറ്റി പരാതി പിതാവിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞാലും പിതാവ് പറയും, എനിക്ക് മുത്തോളത്തച്ഛനെ അറിയാം, അദ്ദേഹം നിങ്ങൾക്ക് ദേവാലയം ഉണ്ടാക്കാനും നിങ്ങളുടെ നന്മയ്ക്കും വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കും ഈ സമുദായത്തിനും പ്രോത്സാഹനം നൽകുകയും ചെയ്തു. അത് ഒരിക്കലും മറക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പിതാവിനെ ഞാൻ നന്ദിയോടെ സ്മരിക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, ഈ പള്ളി ഉണ്ടാകുന്ന അവസരത്തിൽ മില്യൺസ് ഓഫ് ഡോളർ വേണം. നമ്മുടെ കയ്യിൽ വലിയ അസറ്റൊന്നുമില്ല. ഈ അവസരത്തിൽ എന്നേക്കാൾ കൂടുതൽ അധ്വാനിച്ച ധാരാളം അൽമായരുണ്ട്. അവരിൽ ചുരുക്കം ചിലരുടെയെങ്കിലും പേര് പറയാതെ പോകുന്നത് ശരിയല്ല എന്നതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഫണ്ട് റൈസിംഗ് കമ്മിറ്റിക്ക് തമ്പി വിരുത്തുകുളങ്ങര, പോൾസൺ കുളങ്ങര, സ്റ്റീഫൻ കിഴക്കേക്കുറ്റ് എന്നിവരാണ് കാര്യമായ ലീഡർഷിപ്പ് കൊടുത്തത്. അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് വലിയ തുക ലോൺ കിട്ടണമെങ്കിൽ പേഴ്സണൽ ഗ്യാരണ്ടി ആയിട്ട് കുറേ പേര് നിൽക്കണമായിരുന്നു. അതിന് ജയ്ബ് കുളങ്ങര, ഷാജി എടാട്ട്, ഫ്രാൻസിസ് കിഴക്കേക്കുറ്റ്, ജോസ് ഐക്കരപ്പറമ്പിൽ എന്നിവർ തയ്യാറായി വന്നു. ആ കാലഘട്ടത്തിലെ ട്രസ്റ്റീസായിട്ട്, ട്രസ്റ്റിയുടെ കോർഡിനേറ്ററായിട്ട് ബിജു കിഴക്കേക്കുറ്റ്, പീറ്റർ കുളങ്ങര, സാബു തറത്തട്ടേൽ എന്നിവർ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ചു. ഈ ക്നാനായ മിഷൻ ആയിരിക്കുന്ന കാലഘട്ടം മുതൽ OLV പള്ളി മുതൽ ഇവിടെ സെൻറ്റ് മേരീസിന് വേണ്ടിയിട്ട് DRE ആയിട്ട് സേവനം ചെയ്തത്. പ്രത്യേകിച്ച് നമുക്കറിയാം, മതബോധന സ്കൂളിലൂടെയാണ് നമ്മുടെ ആളുകളെ എല്ലാം പള്ളിയിൽ കൊണ്ടുവരാൻ സാധിച്ചത്, എല്ലാവരെയും കൂടി. അതിൽ സജി പൂത്തർക്കയിൽ, അതുപോലെ തന്നെ അക്കാലത്ത് മനീഷ് കൈമൂലയിലെ സാലി കിഴക്കേക്കുറ്റ്, ഇവരെയൊക്കെ നന്ദിയോടെ സ്മരിക്കുകയാണ്. അത് വെറും വേദപാഠ ക്ലാസ്സുകൾ മാത്രമല്ല, ധാരാളം റിലീജിയസ് എഡ്യൂക്കേഷൻ ഫെസ്റ്റിവൽ പരിപാടികളിലൂടെ കുട്ടികളെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ പരിശീലിപ്പിക്കുവാനായിട്ട് സാധിച്ചു. ക്നാനായക്കാർക്ക് സ്വന്തമായ സിമിത്തേരി ഉണ്ടാകണമെന്ന ആഗ്രഹത്തിൽ സേക്രഡ് ഹാർട്ട് പള്ളിക്ക് സിമിത്തേരി ഉണ്ടായതുപോലെ തന്നെ സെൻറ്റ് മേരീസ് പള്ളിക്ക് സിമിത്തേരി ഉണ്ടാകാൻ വേണ്ടി അതിന് നേതൃത്വം കൊടുത്ത കമ്മിറ്റിയിൽ പ്രധാനമായിട്ടുണ്ടായിരുന്നത് പീറ്റർ കുളങ്ങരയാണ്. അതുപോലെ തന്നെ അക്കാലത്ത് സെക്രട്ടറി ആയിട്ട് പിന്നീട് PRO ഒക്കെ ആയിട്ട് സാജു കണ്ണമ്പള്ളി, അതുപോലെ തന്നെ അക്കൗണ്ട്സിന് ജോയിസ് മറ്റത്തിക്കുന്നേൽ, PRO ആയിട്ട് റോയി നെടുഞ്ചുറ. നമ്മുടെ മനോഹരമായ ഈ ദേവാലയത്തിൻ്റെ അകവും പുറവുമൊക്കെ ഡിസൈൻ ചെയ്ത് അത് നടപ്പിലാക്കുന്നതിന് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ സമുദായത്തിൽപ്പെട്ടതല്ലെങ്കിലും നാരായണൻ കുട്ടപ്പൻ. അദ്ദേഹത്തെ ഞാൻ പറയാതെ പോകുന്നത് ശരിയല്ല.
നമ്മുടെ ഈ ദേവാലയം ഉദ്ഘാടനം ചെയ്ത അന്ന് തന്നെ വിസിറ്റേഷൻ കോൺഗ്രിഗേഷൻ്റെ മഠവും അന്ന് വെഞ്ചരിക്കുവാൻ സാധിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇത് ഇടവകയുടെ 15-ാം വാർഷികത്തോടൊപ്പം തന്നെ വിസിറ്റേഷൻ ഇവിടുത്തെ കോൺവെൻറ്റിൻ്റെ 15-ാം വാർഷികം കൂടിയാണെന്ന് പറയാം. കൂടാതെ അവരെ സംബന്ധിച്ച്, നമ്മളെ എല്ലാവരെയും സംബന്ധിച്ചും അഭിമാനകരമാണ് വിസിറ്റേഷൻ സഭയ്ക്ക് കൂടി സ്ഥാപകനായ കോട്ടയം രൂപതയ്ക്ക് അടിത്തറയിട്ട അഭിമന്യ മാർ മാത്യു മാക്കീൽ പിതാവിനെ നമുക്ക് വെനറബിളായിട്ട് ലഭിച്ചു എന്നുള്ളത് ഈ അവസരത്തിൽ വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. ഈ ദേവാലയത്തിൻ്റെ തുടർന്ന് അത് വളർത്തി അത് പുഷ്പിച്ച് ഫലമുണ്ടാക്കുന്നതിന് പിന്നീട് വന്ന വികാരിമാരായ നമ്മുടെ ഇപ്പോഴത്തെ മോൺസിഞ്ഞോർ തോമസ് മുളവനാൽ, അതുപോലെ തന്നെ സിജു മുടക്കോടിയിൽ അച്ഛൻ, അദ്ദേഹത്തോട് സഹകരിച്ച എല്ലാ സഹവികാരിമാർ, അവരെ എല്ലാവരെയും ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് ആലഞ്ചേരി പിതാവ് ഈ സമുദായത്തെ ധാരാളം സ്നേഹിക്കുകയും പല പ്രാവശ്യം നമ്മളെ സന്ദർശിക്കുകയും നമുക്ക് വേണ്ടി എല്ലാ തലങ്ങളിലും റോമിലോ അല്ലെങ്കിൽ സിനഡിലോ ഒക്കെ നമുക്ക് വേണ്ടി നല്ല നിലപാടെടുക്കുകയും ചെയ്ത വ്യക്തിയാണ് കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി വന്ന മാർ റാഫേൽ തട്ടിൽ പിതാവും നമുക്ക് വേണ്ടി അതേ നിലപാടിൽ നമുക്ക് എല്ലാ നേട്ടങ്ങളും ഉണ്ടാകുവാനായിട്ട് ഉത്സാഹിക്കുമെന്നുള്ള പ്രത്യാശ എനിക്കുണ്ട്. കാരണം നമ്മുടെ പല പള്ളികളിലും പിതാവ് വന്ന് ധ്യാനിപ്പിക്കുകയും നമ്മളുടെയൊക്കെ വികാരങ്ങളും ഹൃദയത്തുടിപ്പുകളും മനസ്സിലാക്കുകയും നമ്മളെ സ്നേഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ ആ പരിചരണവും സ്നേഹവും കരുതലും നമ്മളോടൊത്തുണ്ടാകുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. ഇപ്പോൾ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന അഭിവന്ദ്യ മാർ ജോയി ആലപ്പാട്ട് പിതാവും നമ്മുടെ സമുദായത്തെ എത്രമാത്രം സ്നേഹിക്കുന്നതാണെന്ന് നിങ്ങൾക്ക് തന്നെ ഞാൻ പറയാതെ അറിയാം. കാരണം സഹായമെത്രാനായിരിക്കുമ്പോഴും പിന്നീട് അഭിവന്ദ്യ മാർ ജേക്കബ് അങ്ങാടി പിതാവ് വെട്ടിത്തുറന്ന അതേ പാതയിലൂടെ ഈ സമുദായത്തിന് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും മുളവനാലച്ചനോട് ചേർന്നുകൊണ്ട്, ഞങ്ങളെ വൈദികരോട് ചേർന്നുകൊണ്ട് നമുക്ക് വേണ്ടി ചെയ്തു തരുന്നതിനെ നന്ദിയോടെ സ്മരിക്കുകയാണ്. അവസാനമായിട്ട് ഈയിടെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു തമാശ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. അതായത് നാട്ടിൽ പള്ളിക്കൂടത്തിലൊക്കെ ഒരു കോമ്പറ്റീഷൻ നടത്തും. അതായത് ഒരു വലിയ കയറ് കെട്ടിയിട്ട് അതിൽ ചരട് കെട്ടി അതിൻ്റെ അടുത്ത് ബ്രെഡ് കെട്ടി തൂക്കും. അതിനുശേഷം കുട്ടികൾക്കൊരു മത്സരമാണ്. വിസിലടിച്ച് കഴിയുമ്പോൾ പിള്ളേർ ചാടി ചാടി ബ്രെഡ് കടിക്കാൻ നോക്കും. എന്നാൽ പെട്ടെന്ന് അങ്ങ് കടിക്കാൻ പറ്റത്തില്ല. ഏതാണ്ട് ഇതുപോലെ ഇതാ വരുന്നു ഇതാ വരുന്നു എന്ന് ക്നാനായക്കാർക്ക് ഒരു മെത്രാൻ, ഒരു രൂപത എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ജനങ്ങളുടെ വികാരം ഒന്ന് പറയുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞു, ഈ സാറുമാരൊരു പണി ചെയ്യും, അവസാനം ആർക്കെങ്കിലും ആദ്യം കടിക്കാനൊരു അവസരം കൊടുക്കും. അതധികം താമസിയാതെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അതിന് പറ്റിയ പിതാക്കന്മാരെല്ലാം ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പ്രത്യാശയോടെ ഇരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.